ഇപ്പോൾ വെഞ്ഞാറമൂട് കൊലപാതകങ്ങളെക്കുറിച്ച് വളരെ ശക്തമായിട്ടുള്ള നടപടിയാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത്. കാരണം കൂടപ്പിറപ്പുകൾ ഉൾപ്പെടെ അതിക്രൂരമായി കൊന്ന സംഭവം കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ മനസാക്ഷി മുഴുവൻ മരവിച്ച രീതിയിലാണ് ഈ ഹീനകർമ്മം അരങ്ങേറിയത്. അതുകൊണ്ട് ഇത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും പോലീസും ഗവൺമെൻറ്റും സ്വീകരിക്കണം. ഇതിലേക്ക് നയിച്ച കാര്യങ്ങളെക്കുറിച്ച് ഏതായാലും പോയാൽ തിരിച്ചു കിട്ടില്ല, ശരിയാണ്. പക്ഷേ ഇതിലേക്ക് നയിച്ച സംഭവങ്ങൾ എന്താണ്, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ മയക്കുമരുന്നും കഞ്ചാവും വിദ്യാലയങ്ങൾ പോലും കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ ഫലപ്രദമായി ഇത് നിയന്ത്രിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഭരണങ്ങളൊക്കെ മാറി മറിഞ്ഞു വരും. പക്ഷേ ഒരു വ്യക്തി ലഹരിക്കടിമയായാൽ അദ്ദേഹം പിന്നീട് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ള അവസ്ഥയാണ്. ഇവിടെ പലരും പറഞ്ഞ് മൃഗങ്ങളെക്കാൾ ഹീനമായി മൃഗങ്ങളൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാരണം മൃഗങ്ങളൊരിക്കലും അവരുടെ സന്താനങ്ങളെയോ അവരുടെ വംശക്കാരെയോ ദ്രോഹിക്കാറില്ല. ഇത് ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ പലതും പത്രത്തിൽ വായിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്ന ആരും പ്രതീക്ഷയല്ല. അതുകൊണ്ട് നടപടിയാണ് ആവശ്യം. ഇതുപോലുള്ള സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായിട്ടുള്ള നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.